എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസൺ എന്നാണ്.
ആ ചേട്ടനോ?
ഫോട്ടോഗ്രാഫർ.
ആ
കഴിക്കാനാ? കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്താലോ?
ആ
ഏ കഴിച്ച്. ആ ഓക്കെ. എവിടെയാണോ വീട്?
അല്ല, ഞങ്ങൾ ചേച്ചി ഞാൻ പത്തനംതിട്ട.
അതെ ശരി.
ഞാൻ കുറേ നാളായി കോട്ടയത്ത് ചേട്ടൻ കണ്ടിട്ടില്ല.
ബാഗ് നോട് വെച്ചിട്ട്.
ഞങ്ങളിങ്ങനെ ഓരോ ഞങ്ങളുടെ എല്ലാം വേറെ
അതെ വെച്ചോളാൻ.
ഞങ്ങൾ
ഇത് വീട് ഒരുങ്ങി വരായിരുന്നു.
ഒരുങ്ങി വരുമ്പോ ഞാൻ വരില്ല.
കഴിക്കുന്ന ഒരെണ്ണം എടുക്കാവോ?
എടുക്കാം.
അൺഎക്സ്പെക്ടഡ് ആയിട്ട്
ചേട്ടൻ കോട്ടയത്തൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നു, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ അതെ അതെ, അത് തിരുവല്ലയിലാണ്. ഇവിടേക്ക് വല്ലപ്പോഴും വരുന്നതാണ്.
ആ വീഡിയോ കാണാറുണ്ട്.
ഇവിടെ നിക്കാം. പൊട്ടിച്ചിരിച്ചേ. ഞാൻ അപ്പുറത്തേന്ന് എടുക്കാം നമുക്ക്.
ദൈവമേ,
ഇല്ല, നല്ല ഫോട്ടോ ഉണ്ടല്ലോ.
അറിയില്ലല്ലോ ഒരുങ്ങി വന്നേനെ.
ഇത് കൊള്ളാം.
ഇത് കൊള്ളാം, കാരണം ബാക്ക്ഗ്രൗണ്ട് നല്ല രസം.
എന്റെ സൈഡിൽ നിന്ന് എടുക്കണേ, ഒരുമാതിരി അമ്മച്ചി.
എടുക്കാം. അതെ, സിംഗിൾ ആയിട്ട് എടുക്കാം. ബാഗ് കൊടുത്തോ? അന്ന് കാഷ്വലായിട്ട് ആണോ?
മോഡലാ.
കാഷ്വലായിട്ട് നടന്നു വരണേ, രണ്ട് സൈഡ് നോക്കിയിട്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടല്ലോ അല്ലേ?
ആ
ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട്, കാരണം പറഞ്ഞ ഇയാള് പോവും.
പിന്നെന്താ, അല്ല വിളിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ചേട്ടാ ഇൻസ്റ്റ മെൻഷൻ ചെയ്യണേ.
ആ ടാഗ് ഇടാം. ആ
ഞങ്ങളിങ്ങനെ ഓരോ മറ്റേ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫേഴ്സ് ചേട്ടാ ഞങ്ങളുടെ എടുക്കും, ഞങ്ങളുടെ എടുക്കും, പുറകെ എടുക്കും, ഒറ്റ മനുഷ്യൻ ഞങ്ങളെ തിരിഞ്ഞു.
അതെ,
ഞങ്ങളൊക്കെ ഇങ്ങനെ കോട്ടയത്ത്
കൊള്ളാം.
കുറച്ച് അടുപ്പിച്ചേക്കാം.
തൃപ്തിയായില്ല, തോൽപ്പിക്കാം. ഓക്കെ ആണോ? ഇനി നമുക്ക് ഫേസ് മാത്രം ഒന്ന് എടുക്കട്ടെ ഞാൻ.
എടുക്കാം.
ജസ്റ്റ് ഒന്ന് ടിഷ്യൂ എന്തെങ്കിലും ഉണ്ടോ?
ആ എന്റെ ബാഗിലുണ്ട്.
ഒന്ന് വൈപ്പ് ചെയ്തോ.
ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വരാം.
ആ, എൻ്റെ നിങ്ങളുടെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. പേരെന്തായിരുന്നു രണ്ടുപേരും?
റോസ്മി ബെന്നി. ഞാൻ ഫോളോ ചെയ്തേക്കാം.
ആ
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ലല്ലേ, ശരിയാക്കാം.
ഉണ്ട്.
ചേട്ടൻ അക്കൗണ്ട് ഒന്ന് അറിയോ?
The Limson.
The name is Limson. Yeah
ആ, the name is Limson. എനിക്കറിയാം കേട്ടോ,
കണ്ടിട്ടുണ്ട്.
അതല്ലേ.
ലിംസൺ എന്ന പേര് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി.
ആ അതാണേ. ഫോട്ടോസ് വാട്സപ്പ് ചെയ്യാനേ പറ്റുള്ളൂ, സൈസ് കൂടുതലുള്ള കാരണം.
വാട്സപ്പ് നമ്പർ തരുമോ?
ആ തരാം.
ആ വാട്സപ്പ്
വാട്സപ്പിൽ ആ
956.
നിക്കേ, ഇന്ന് തന്നെ തരുമോ?
ആ എവിടേക്ക് നിങ്ങൾ പോണേ?
95.
ആ ഭാഗ ഈ ഭാഗ ഇങ്ങനെയാണല്ലേ?
ഈ ഭാഗം.
ശരി. ആ.
ശോണമുകിലേ നീ അരികെ വരുമോ? താരലിപിയാലേ പ്രണയമെഴുതാൻ ദേവകഥ പോലെ ഇനിയുമിതിലേ പാതി മറയാതെ പതിയൊഴുകാൻ.